ഓം ദൈവമേ കാത്തുകൊൾകങ്ങ് കൈവിടാതിങ്ങു ഞങ്ങളെ, നാവികൻ നീ ഭവാബ്ദിക്കോരാവിവൻ തോണി നിൻ പദം. ആത്മസ്വരൂപരെ, ഗുരുദേവന്റെ ദർശനങ്ങൾ എന്ന പരമ്പരയിൽ ഇന്നത്തെ നമ്മുടെ ചിന്ത ഉറച്ച വിശ്വാസവും ധാരണയും വേണം. ചിലർ ക്ഷേത്രത്തിൽ ചെന്ന് നിരാഹാര വ്രതവും മറ്റും നടത്തി ദേഹത്തിനും മനസ്സിനും ഗുണം വരുത്തുന്നു. ചിലർക്ക് വിശ്വാസം മൂലം രോഗം മാറുന്നു. ചിലർക്ക് ആഗ്രഹസിദ്ധിയുണ്ടാകുന്നു. അതെല്ലാം വിശ്വാസം പോലെയിരിക്കും. പ്രിയരെ, തൃശൂർ കൂർക്കഞ്ചേരിയിലുള്ള അദ്വൈതാശ്രമത്തിൽ വെച്ച് ഗുരുദേവനെ ഒരു പത്രപ്രവർത്തകൻ സന്ദർശിച്ചു. ക്ഷേത്രങ്ങൾ സംബന്ധിച്ചുണ്ടായിരുന്ന സംശയങ്ങൾ ദൂരീകരിക്കുകയായിരുന്നു ലക്ഷ്യം. ഈ സംഭാഷണത്തിനിടയിലാണ് ഗുരു ഇപ്രകാരം പറഞ്ഞത്: വലിയൊരു വൃക്ഷത്തിലേക്ക് പടർന്നു കയറി കിടക്കുന്ന ഒരു വള്ളിച്ചെടിയെ ആകവേ നനക്കാൻ സാധിക്കുകയില്ല. എന്നാൽ അതിന്റെ ചുവട്ടിൽ ഒരു തടമുണ്ടാക്കി വെള്ളം നിറച്ചാൽ അത് മണ്ണിലേക്ക് അരിച്ചിറങ്ങി ചെടിയുടെ വേരുകളെയെല്ലാം നനയും. ഇപ്രകാരം വേരുകൾ നനയുമ്പോൾ ആ ചെടി ആകവേ നനഞ്ഞതായിത്തീർന്നു. ഇതുപോലെയാണ് വിശ്വാസവും. ദൃഢവിശ്വാസമുള്ളവർ സമചിത്തനായിരിക്കും. ഈ സമചിത്തതയോടെയാണ് ജീവിതത്തിലെ ചില അവസ്ഥകളെയും നമ്മൾ അഭിമുഖീകരിക്കേണ്ടത്. ചില നേരങ്ങളിൽ നമുക്ക് അസ്വാസ്ഥ്യമുണ്ടാകുന്നു, വ്യാകുലതയുണ്ടാകുന്നു, നിരാശയുണ്ടാകുന്നു, മടുപ്പുണ്ടാകുന്നു. ഇത്തരം അവസ്ഥകളെയെല്ലാം ഓരോന്നോരോന്നായെടുത്ത് പരിഹരിക്കാൻ ശ്രമിക്കുന്നത് പ്രയാസകരമാണ്. ശുദ്ധിയുള്ള ഏതെങ്കിലും അന്തരീക്ഷത്തിൽ ഏകാഗ്രമായിരുന്ന് അറിയാവുന്ന പ്രാർത്ഥന ഉള്ളിലുരുവിട്ട് കുറേ നേരം ഇരിക്കുക. ഈശ്വരസ്മരണയുടെ സാന്നിധ്യവും ഉപവാസത്തിന്റെ ഫലവും കൂടിയാകുമ്പോൾ മനസ്സിനും ശരീരത്തിനും ഒരു ശാന്തിയും നവോന്മേഷവും ശുദ്ധിയുമുണ്ടാകും. ക്രമേണ പ്രശാന്തമായ ഒരാകാശം നമ്മുടെ ഉള്ളിൽ രൂപപ്പെടും. രോഗചിന്തകൾ ഒഴിഞ്ഞുപോകും. ആഗ്രഹസിദ്ധിക്കുള്ള നേർമാർഗം തെളിഞ്ഞുവരും. ഞാൻ എന്ന ചിന്ത കൂടാതെ ഈശ്വരനാണ് ഈ ജീവിതത്തിന്റെ നാഥൻ എന്നുറപ്പിച്ച് മനസ്സിനെ സ്വതന്ത്രമാക്കി നിർത്തിയാൽ ഒരാനന്ദ നിർവൃതിയുടെ മുഹൂർത്തങ്ങൾക്ക് സാക്ഷിയാകാം. അതിന് സ്വയമൊരു പാകപ്പെടലുണ്ടായാൽ മതി. ഉറച്ച വിശ്വാസവും നേരായ ധാരണയുമാണ് അതിലേക്കുള്ള മാർഗം. സ്നേഹപൂർവം രഞ്ജൻ കയനാടത്ത്.